മുഖംമൂടി വിവാദം. വടക്കാഞ്ചേരിയിൽ വീണ്ടും സംഘർഷം. പോലീസ് ജലപീരങ്കി തയ്യാറാക്കി. വിദ്യാർത്ഥികളെ ഭീകരവാദികളെ പോലെ മുഖംമൂടിയണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസ് നടപടിയിൽ പ്രകോപിതരായ കെ എസ് യു പ്രവർത്തകർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രതിഷേധക്കാരെ നേരിടാൻ പോലീസ് ജലപീരങ്കി അടക്കമുള്ള സന്നാഹങ്ങൾ ഒരുക്കിയതോടെ വടക്കാഞ്ചേരി യുദ്ധക്കളത്തിന് സമാനമായ അന്തരീക്ഷമായി. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതിയായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തതു മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അറസ്റ്റിലായ വിദ്യാർത്ഥികളെ കറുത്ത തുണികൊണ്ട് മുഖം മറച്ചും കൈകളിൽ വിലങ്ങിട്ടും കോടതിയിൽ ഹാജരാക്കിയ പോലീസ് നടപടി പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. പോലീസിന്റെ ഈ നടപടിയെ മജിസ്ട്രേറ്റ് കോടതി രൂക്ഷമായി വിമർശിക്കുകയും എസ് എച്ച് ഒ ഷാജഹാന് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. പോലീസിന്റെ ഈ കിരാത നടപടിയിൽ പ്രതിഷേധിച്ചാണ് കെ എസ് യു പ്രവർത്തകർ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പ്രതിഷേധ പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ മാരിയമ്മൻ കോവിലിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. പ്രകോപിതരായ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടതോടെ പോലീസ് ജലപീരങ്കി തയ്യാറാക്കി നിർത്തി. പിന്നീട് പ്രവർത്തകർ പിരിഞ്ഞു പോയതോടെ സംഘർഷാവസ്ഥ അയഞ്ഞു.